അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണം ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമില്ലെന്ന ആരോപണം. DYFI പ്രവർത്തകർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു. യാത്രാക്ലേശം പരിഹരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് DYFIയുടെ മുന്നറിയിപ്പ്. അരൂർ തുറവൂർ ആകാശപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് DYFI പ്രവർത്തകർ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു. DYFI അരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരൂർ ചന്തിരൂർ ഭാഗത്താണ് ആകാശപാതയുടെ നിർമ്മാണം തടഞ്ഞത്. അപകട പരമ്പരകളും സമരങ്ങളും ഉണ്ടായിട്ടും നിർമ്മാണ കമ്പനിയായ അശോക ബിൽഡേഴ്സ് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. DYFI Aroor area secretary V K Sooraj, president N Nishanth എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് നിർമ്മാണം തടഞ്ഞത്. ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം പരിഹരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് area secretary V K Sooraj പറഞ്ഞു.
ഇപ്പോൾ DYFI അരൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ജനകീയ സമരം ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉയരപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതലേ അശോക ബിൽഡേഴ്സിന്റെ ഒരു തെറ്റായ സമീപനമാണ് നമ്മുടെ ഈ അരൂർ തൊട്ട് തുറവൂർ വരെയുള്ള ദേശീയപാതയുടെ സമാന്തര റോഡുകൾ, അതായത് സമാന്തര റോഡുകളിൽ കൃത്യമായി അത് അതിന്റെ കാര്യങ്ങൾ നിറവേറ്റാതെ തുടങ്ങിയ വർക്കാണ്. പല രീതിയിലുള്ള മഴയും മറ്റു കാരണങ്ങളാൽ ഇവിടെ കുഴികൾ രൂപപ്പെട്ടു, അപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇരുപത്തഞ്ചിലോളം അധികം വരുന്ന ആളുകൾ ഇവിടെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതിന്റെ ബദലായി നമ്മളിവിടെ DYFI അതേപോലെ തന്നെ പാർട്ടി, സി I T, മറ്റ് ജനകീയ സമിതികളുടെ എല്ലാ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ നമ്മുടെ ഈ പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശോക കമ്പനിക്കെതിരെ നടന്നിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു ആദ്യഘട്ടത്തിൽ തന്നെ കളക്ടറും അതേപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ, മന്ത്രി വന്നു, അതേപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളെല്ലാം ഇടപെട്ടതിന്റെയൊക്കെ ഭാഗമായി ഈ അശോക ബിൽഡേഴ്സ് നമുക്കൊരു ഉറപ്പ് നൽകുകയുണ്ടായി. ആ ഉറപ്പ് അടിയന്തര സാഹചര്യത്തിൽ തന്നെ ഈ കുഴികൾ അടച്ചുകൊണ്ട് അവര് വഴികൾ സഞ്ചാരയോഗ്യമാക്കുമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചക്കാലം ഇവരിവിടെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഒരാഴ്ചക്കാലം ഇവിടെ വർക്കുകൾ നടത്തി. എന്നാൽ ഈ വർക്കുകൾ നടത്തിയെങ്കിൽ പോലും അത് പൂർണ്ണമായി അവർക്ക് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ഒരു മഴ വന്ന സമയത്ത് വീണ്ടും ജനങ്ങൾ ബുദ്ധിമുട്ടിലാവുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരമായ അപകടങ്ങൾ റോഡിൽ ഈ കുഴി ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട് നിരന്തരമായ അപകടങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ വാക്ക് ഇത്രയും മാസങ്ങളായി വാക്ക് പാലിക്കാത്ത അശോക ബിൽഡേഴ്സിനെതിരെ ഇപ്പോൾ DYFI സമരരംഗത്തേക്ക് വീണ്ടും അനിശ്ചിതത്തെ അനിശ്ചിതകാലത്തേക്കുള്ളൊരു സമരമാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തത്. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഇവിടുത്തെ അരൂര് മുതൽ ചന്തിരൂർ വരെയുള്ള അശോക ബിൽഡേഴ്സ് പണിതുകൊണ്ടിരിക്കുന്ന വർക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. ഇപ്പോൾ അശോക ബിൽഡേഴ്സിന്റെ പ്രതിനിധികളുമായി ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അവർ നമുക്കിപ്പോൾ ഉറപ്പ് നൽകുന്നത് നാളെ മുതൽ വർക്ക് ആരംഭിച്ച് അവർ പൂർത്തീകരിക്കുമെന്നാണ്. അങ്ങനെ നാളെ മുതൽ ഇത് ആരംഭിക്കുവാൻ ബിൽഡേഴ്സിന് സാധിച്ചില്ലെങ്കിൽ DYFI വീണ്ടും സമരരംഗത്തേക്ക് വരും. ഒരു കാരണവശാലും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഇത്തരത്തിലുള്ള ഈ അശോക ബിൽഡേഴ്സിന്റെ ഇത്തരത്തിലുള്ള ഈ സമീപനത്തിനെതിരെ ഒരു കാരണവശാലും ഞങ്ങൾ സന്ധിക്കാനായിട്ട് തീരുമാനിക്കുന്നില്ല. നിരന്തരമായി സമരത്തിലേക്ക് ഏർപ്പെടുവാനാണ് ഇപ്പോൾ DYFI തീരുമാനിച്ചിരിക്കുന്നത്.